നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലേ ഓഫ് കാണാതെ പുറത്തായ ടീമുകളെല്ലാവരും കൂടി ഒരു അസോസിയേഷൻ അങ്ങ് കൂടി പ്ലേ ഓഫിലെത്തിയവർക്കിട്ട് പണി കൊടുക്കാൻ നിശ്ചയിച്ചുറപ്പിച്ച പോലുണ്ട് ഇപ്പോഴത്തെ കളികൾ. ഇതിപ്പോൾ DC ഇതാ PBKSനെ തോൽപ്പിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ പോയ GTA LSG 33 റൺസിനാണ് വ്യാഴാഴ്ച പരാജയപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ ഉറപ്പിക്കാൻ വേണ്ടി ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ ടോപ്പ് 2 സ്പോട്ട് ഉറപ്പിക്കാൻ പോയ RCBക്ക് SRH പണി കൊടുത്തു 42 റൺസിന്. ഇന്നിപ്പോൾ ഒന്നാം സ്ഥാനത്തിൽ കണ്ണുവെച്ചിറങ്ങിയ PBKSന് പണി കൊടുത്തു DC. അത് 6 വിക്കറ്റിന് മുട്ടൻ പണി. സോ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ ടോപ്പ് 2 സ്പോട്ട് എന്നുള്ള പോരാട്ടം മുറുകിയിരിക്കുകയാണ്. ഫോട്ടോ ഫിനിഷിലേക്കാണ് പോകുന്നത്. അവസാന റൗണ്ടിൽ മാത്രമാണത് തീരുമാനമാവുക. ഇപ്പോൾ 13 കളികളിൽ നിന്ന് 18 പോയിന്റുമായിട്ട് GT ആണ് ഒന്നാമത്. അതേസമയം PBKSനും RCBക്കും 13 കളി 17 പോയിന്റുകളുണ്ട്. നെറ്റ് റൺ റേറ്റിൻ്റെ നേരിയ മുൻതൂക്കത്തിൽ PBKS രണ്ടാമതും RCB മൂന്നാമതുമാണ്. MIക്ക് 13 കളി 16 പോയിന്റ് നാലാം സ്ഥാനത്ത്. സോ എല്ലാം അവസാന ലാപ്പിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നർത്ഥം. ഒരു കാര്യം ഉറപ്പാണ്, 20 പോയിന്റിലേക്ക് എത്താൻ ഇനി GTക്ക് മാത്രമേ കഴിയുകയുള്ളൂ. GT അവരുടെ അടുത്ത മത്സരം, ആ കളി നാളെയാണ്, CSKക്കെതിരെയാണ് കളി. അത് വിജയിച്ചാൽ 20 പോയിന്റിലേക്ക് എത്തും. അവർക്ക് ഒന്നാം സ്ഥാനം അവിടെ ഉറപ്പാക്കാൻ പറ്റും. അതേസമയം രണ്ടാം സ്ഥാനത്തിനായിട്ടുള്ള പോരാട്ടം മുറുകുന്നു. PBKSന് ഇന്നത്തെ തോൽവി അതാണ് ഉണ്ടാക്കിയത്. RCBക്കും MIക്കും കൂടുതൽ സാധ്യതകൾ വരികയാണ്. എന്ന് പറഞ്ഞാൽ PBKS അടുത്ത കളി വിജയിച്ചില്ല എന്ന് വെക്കുക, അങ്ങനെയെങ്കിൽ അവർ 17-ൽ തന്നെ നിൽക്കും. അത് MIക്കെതിരെയാണ് ആ കളി എന്ന കാര്യം കൂടി നോക്കണം. MI അത് വിജയിച്ചാൽ MIക്ക് 18 പോയിന്റിലേക്ക് എത്താൻ പറ്റും. PBKS 17 പോയിന്റിൽ ഒതുങ്ങുകയും ചെയ്യും. സോ MI top 2 എന്ന സ്വപ്നം അവിടെ കാണുന്നുണ്ട്. അതേസമയം RCBക്ക് അടുത്ത കളി വിജയിച്ചാൽ 19 പോയിന്റിലേക്ക് എത്താൻ പറ്റും. ആ കളി LSGക്കെതിരെയാണ് RCBയുടെ മത്സരം വരുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. സോ ഇവിടെ തീർച്ചയായിട്ടും MIക്കും അതുപോലെ തന്നെ RCBക്കും കൂടുതൽ സാധ്യതകൾ തുറക്കുകയാണ് ഇന്നത്തെ കളിയോടുകൂടി ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത്ര ആവേശത്തോടുകൂടി ടോപ്പ് 2 സ്പോട്ടിനായിട്ട് ടോപ്പ് 4 ടീമുകൾ തമ്മിൽ പോരടിക്കുന്നത് നമ്മൾ അത്യപൂർവമായിട്ടാണ് കാണുക. എന്തായാലും PBKSനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് MIയോട് വിജയിച്ചെങ്കിൽ മാത്രമാണ് ടോപ്പ് 2 എന്നുള്ളത് ഉറപ്പാക്കാൻ പറ്റുകയുള്ളൂ. MIക്കാണെങ്കിൽ PBKSനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ 18 പോയിന്റിലേക്ക് എത്താൻ പറ്റും. LSG versus RCB മത്സരം RCB തോൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് MIക്ക് രണ്ടാം സ്ഥാനം വരെ കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ 1 എന്നുള്ളത് സാധ്യമാണെന്ന് ചോദിച്ചാൽ GT അടുത്ത കളി തോറ്റ അവർ 18-ൽ നിൽക്കുകയും ചെയ്യും. സ്റ്റിൽ PBKSനും RCBക്കും ഒക്കെ ഒന്നാം സ്ഥാനത്തുള്ള സാധ്യതകളും അങ്ങനെയെങ്കിലും അവിടെ ഓപ്പൺ അപ്പാണ് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം എന്ന രൂപത്തിലാണ് ഇപ്പോൾ ഈ ടോപ്പ് 4-ലുള്ള പോര് മുറുകുന്നത്. അവസാന ലാപ്പിൽ മാത്രമാണ് അത് നമുക്ക് അറിയാൻ കഴിയുക. ഏതായാലും ടോപ്പ് 2 എന്നുള്ളത് എന്തുകൊണ്ട് പ്രാധാന്യമാവുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, വീണ്ടും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും ക്വാളിഫയർ കളിക്കുക, അതൊരു പ്രൊട്ടക്ഷനാണ്. കാരണം അവിടെ ഒരു കളി തോറ്റാലും വീണ്ടും ഒരു കളി കിട്ടും. അതല്ല എലിമിനേറ്ററിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ പൊട്ടി ആദ്യം തന്നെ കെട്ട് കെട്ടി പുറത്തേക്ക് പോവേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു ശ്രമം ഇവിടെ നടക്കും. സോ ആവേശകരമായിട്ട് മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.